കൃഷി എന്നാൽ കേവലം ജീവനോപാധിയല്ല, അതൊരു ജീവിതമാണെന്ന് മലയാളികളെ പഠിപ്പിച്ച കുട്ടനാടിൻ്റെ പ്രിയ എഴുത്തുകാരൻ തകഴി ശിവശങ്കര പിള്ളയുടെ നാട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ നടക്കുന്ന കർഷകനോട് കാണിക്കുന്ന പച്ചയായ ദ്രോഹമാണ് ഇന്ന് കതിർമണിയിൽ വീഴുന്ന കണ്ണീരെന്ന ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
2000 ഫെബ്രുവരിയിൽ തകഴിയിൽ മോഡേൺ റൈസ് മില്ലിന് തുടക്കം കുറിച്ചപ്പോൾ കുട്ടനാട്ടിലെ കർഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിച്ച് അരിയാക്കി മാറ്റുന്ന രീതിയിലായിരുന്നു പദ്ധതി തയ്യാറാക്കിയത്. പ്രതിദിനം 40 ടൺ നെല്ല് അരിയാക്കി മാറ്റുന്ന തരത്തിലായിരുന്നു പദ്ധതി. 1.75 കോടിയാണ് റൈസ് മില്ലിനായി ബജറ്റിൽ അന്ന് അനുവദിച്ചത്. 1.5 കോടി രൂപ ചെലവിട്ട് കെട്ടിടം പൂർത്തിയാക്കി. തുടർന്ന് യന്ത്രങ്ങളും വാങ്ങി. പക്ഷേ ഭൂരിപക്ഷം സർക്കാർ സംരംഭങ്ങളുടെയും വിധി തന്നെയായിരുന്നു ഈ മില്ലിനും. കെട്ടിടം കാട് കയറി നശിച്ചു. മില്ലിനായി കർഷകർ പിന്നെയും മുറവിളി കൂട്ടിയപ്പോൾ 2007-ൽ ഒരു വട്ടം കൂടി നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും മില്ലിന്റെ അവസ്ഥ തഥൈവ. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ യന്ത്രങ്ങൾ 2018-ലെ മഹാപ്രളയത്തോടെ മില്ലിന്റെ പതനം പൂർണ്ണമായി. കേടായ യന്ത്രങ്ങൾ മില്ലിൽ നിന്നും നീക്കി. ഇപ്പോൾ കാട് പിടിച്ച് നശിച്ച ഒരു കെട്ടിടം മാത്രമാണ് നിലവിലുള്ളത്. ഒന്നാം പിണറായി സർക്കാർ നബാർഡിന്റെ സഹായത്തോടെ മില്ല് പ്രവർത്തിപ്പിക്കുമെന്ന് മന്ത്രി VS Sunilkumar പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതും ജലരേഖയായി. ചെങ്ങന്നൂരിലെ റൈസ് പാർക്കിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. കർഷകരെ ചൂഷണം ചെയ്യുന്ന സ്വകാര്യ മില്ലുടമകളാണ് പദ്ധതി അട്ടിമറിച്ചതിന് പിന്നിലെന്ന് കർഷകർ ആരോപിക്കുന്നു. കുട്ടനാട്ടിൽ സർക്കാർ ഉടമസ്ഥതയിൽ മില്ല് തുടങ്ങിയാൽ തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമെന്ന് മില്ലുകാരുടെ വിലയിരുത്തലാണ് അട്ടിമറിക്ക് പിന്നിലെന്നാണ് ആരോപണം.
എവിടെ നിന്നെങ്കിലും കുറച്ച് വിത്തും വളവും കൊണ്ട് പാടത്തിട്ടാൽ കർഷകനാകില്ല. അത് പ്രകൃതിയോടും മനുഷ്യനോടുമുള്ള ഒരു സ്നേഹബന്ധമാണെന്ന് നമ്മളെ പഠിപ്പിച്ച തകഴി ശിവശങ്കരപ്പിള്ളയുടെ നാട്ടിൽ നടക്കുന്ന പച്ചയായ കർഷക ദ്രോഹമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കുട്ടനാട്ടിലെ കർഷകരെ രക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ച ചെങ്ങന്നൂർ റൈസ് പാർക്കിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ഇത് മാത്രമാണ് കുട്ടനാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിനും കാരണം. പച്ചയ്ക്ക് പറഞ്ഞാൽ സർക്കാർ കർഷകനോട് കാണിക്കുന്ന അവഗണന. ഇതിന് മാറ്റം വന്നേ പറ്റൂ. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ ബോബി മാത്യുവിനൊപ്പം ആന്റണി ടോം, shekinah news.